ഹലോ, ഡി സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൺസേണും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് എൻ്റെ 2024 ഡയറി കം ജേണലാണ്. ഞാൻ സ്റ്റാർട്ടിങ് മുതൽ ഓരോ കാര്യങ്ങളും ഓരോ പൊട്ടും പൊടിയും ഒക്കെ എഴുതി വെച്ചേർന്ന എൻ്റെ പുസ്തകമാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും ആദ്യം ഞാൻ ഈ വർഷം എനിക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു വിഷൻ ബോർഡ് പോലെ, ഒരു ടു do list പോലെ, to do list for an year അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന പോലെ എനിക്ക് ഒരു വർഷം കാലാവധിയുണ്ട്. ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എനിക്കിത് ചെയ്യണം, പറ്റുമെങ്കിൽ എനിക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം, ഫുൾഫിൽ ചെയ്യണം. അങ്ങനെ 2024 അവസാനിക്കാറാവുമ്പോഴേക്കും ഇതിലെ ഒരു മുഴുവൻ കാര്യങ്ങളും ചെയ്തില്ലെങ്കിലും ഒരു 90% കംപ്ലീറ്റ് ചെയ്യണം എന്ന ആഗ്രഹവുമായിട്ട് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെ പറ്റി ഒന്ന് സംസാരിക്കാം. അതിൽ എന്തോരം കാര്യങ്ങൾ സക്സസ് ആയി, എന്തോരം കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാണ്ട് പോയി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഇതിലെ ഏറ്റവും ആദ്യത്തെ കാര്യമാണ് എൻ്റെ പാരൻസിനെയും കൂട്ടിയിട്ട് ഷോപ്പ് ചെയ്യാൻ പോവാ. വിത്ത് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചോ. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്നൊന്നുമല്ല, നമ്മൾ പ്രീ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല പോണത്. ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചു, എമൗണ്ട് കൺസിഡർ ചെയ്യണ്ട. അങ്ങനെ ഒരു കാര്യം എൻ്റെ വിഷ് ലിസ്റ്റിൽ ഞാൻ എഴുതണമെന്നുണ്ടെങ്കിൽ ഞാനത് എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എൻ്റെ ബാക്ക് ഹിസ്റ്ററിയൊക്കെ. അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, because നമ്മുടെ വീഡിയോ അങ്ങനെയല്ല. ഇതൊക്കെ നമ്മൾ ഓൾറെഡി മുന്നത്തെ കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങളെയും കൊണ്ട് ചെറുപ്പത്തിൽ എപ്പോൾ അമ്മ ഷോപ്പിന് പോയാലും അമ്മ വീട്ടിൽ നിന്നേ പറയും, നമ്മൾ എന്താണ് വാങ്ങാൻ വിചാരിച്ചേക്കണത് അത് മാത്രം മേടിക്കുക കേട്ടോ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും പറയുമ്പോൾ എനിക്കത് വാങ്ങി തരാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമാവും, അപ്പോൾ ഒന്നും പറയരുത് കേട്ടോ എന്ന്. അത്രയും ട്രെയിൻ ചെയ്തിട്ടാണ് ഞങ്ങളെ പുറത്തേക്ക് ഇറക്കുക. എപ്പോഴൊക്കെയോ നമ്മളത് തെറ്റിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയോ കുറേ നാളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു അഡോളസൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു എന്നെങ്കിലും ഒരു ജോബൊക്കെ ആയി കഴിയുമ്പോൾ പപ്പേനെയും അമ്മേനെയും കൂട്ടി ഇതേപോലെ കടയിൽ പോകണം, ഏതെങ്കിലും നല്ലൊരു ഷോപ്പിൽ പോകണം, എന്നിട്ട് അമ്മ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോ എന്ന് പറയണമെന്ന്. അങ്ങനെ ഇത്തവണ ആനുവൽ ലീവിന് പോയ സമയത്ത് ഞാൻ പപ്പ ഈ പറയണ പോലെയാണ്, പറമ്പ്, വീട്, കൃഷി കാര്യങ്ങൾ ഒന്നും വിട്ടിട്ട് എങ്ങോട്ടും വരില്ല. പപ്പയ്ക്ക് ഇങ്ങനത്തെ പ്രഹസനങ്ങളോടൊന്നും താല്പര്യമില്ല. അമ്മയൊക്കെ ഞങ്ങളെ പോലെയാണ്, ചെറിയ കാര്യങ്ങൾ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ തവണ, ഈ വർഷം 2 തവണ നാട്ടിൽ പോയി. അതിൽ രണ്ടാമത്തെ തവണ പോയപ്പോൾ അമ്മേനെയും കൂട്ടി തൃശ്ശൂർ ഇവിടെ നെസ്റ്റോ ഉണ്ട് കേട്ടോ. നെസ്റ്റോയിൽ പോയിട്ട് ഒരു കാർട്ടും കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ലുലുലും നെസ്റ്റോയിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിന് തന്നെ പല പല കാറ്റഗറി, പല പല ബ്രാൻഡ്, പല പല സാധനങ്ങളാണല്ലോ. അമ്മയ്ക്ക് ഫുള്ള് ഡൗട്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ സാധനങ്ങൾ ഞാൻ ഇത് നല്ലതാണ്, യൂസ് ചെയ്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് എടുപ്പിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ള, അത് എൻ്റെയും കൂടെ ഒരു ആഗ്രഹമായിരുന്നു. അമ്മ എപ്പോഴും പറയുന്ന പോലെ എണ്ണാത്ത പൈസയും കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക. എണ്ണാത്ത പൈസയും കൊണ്ടൊന്നുമല്ല, നമ്മുടെ മനസ്സിലൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, അതിൽ കൂടില്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അതും കൊണ്ട് അമ്മേനെയും കൊണ്ട് ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ടോ. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ആ സാധനം നടന്നു.
രണ്ടാമത്തെ ഒരു കാര്യമായിരുന്നു മീറ്റ് ബിജിനേച്ചി എന്ന് എഴുതിയിട്ടുണ്ട്. ബിജിനേച്ചി എൻ്റെ ലൈഫിൽ എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്തുള്ളൊരു ആളായിരുന്നു. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്, ചേച്ചിയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സന്തോഷമൊക്കെ വരുമ്പോഴും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറൊക്കെയുണ്ട്. ചേച്ചീനെ കുറേ നാളായിരുന്നു ഞാൻ ചേച്ചീനെ കണ്ടിട്ട്. നമുക്ക് ഒരു പോയിന്റൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കോണ്ടാക്ട് ഇല്ലെങ്കിൽ പോലും എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞാൽ സങ്കടം വരും. അപ്പോൾ ഞാൻ ഈ വർഷം ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് ബിജനേച്ചിനെ കാണാൻ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചീനെ കണ്ടു, സന്തോഷമായിട്ടിരിക്കുന്നു അങ്ങനെ. അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചീനെ കണ്ടതും അതിനോടനുബന്ധിച്ച് കുറച്ച് പേരെയൊക്കെ കണ്ടതൊക്കെ എൻ്റെ ലൈഫിൽ ഇപ്പോഴും എനിക്കത് ഭയങ്കര മെമ്മറബിളായിട്ട് ഞാൻ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അതെന്താന്നൊക്കെ എനിക്ക് മാത്രം എൻ്റെ പേഴ്സണൽ സന്തോഷങ്ങളാണതൊക്കെ. ചേച്ചി എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ആ ഒരു സന്തോഷം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അടുത്തൊരു കാര്യമായിട്ട് ഞാൻ എഴുതിയതാണ് ലൈഫിൽ കുറച്ചും കൂടിയും അടുക്കും ചിട്ടയും വരിക എന്നുള്ളത് കേട്ടോ. അത് ഈ പറയുന്ന പോലെ ഈ വർഷത്തിൻ്റെ ആദ്യം ഞാൻ സിംഗിളായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഒരു PG റൂമിലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ കുറച്ചും കൂടി അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറയില്ലേ നന്നാക്കാൻ വേണ്ടി കല്യാണം കഴിച്ചു എന്ന്. ശരിക്കും നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഉണ്ടായത്. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടി അലമ്പായി അങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, ലൈഫിൽ കുറച്ചും കൂടി അടുക്കും ചിട്ടയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി കാര്യങ്ങൾ മോണിറ്റർ ചെയ്ത് വെക്കുന്നതും നമ്മുടെ ഡെയിലി കാര്യങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്നതും നമ്മുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചും കൂടിയും ശ്രദ്ധിക്കുന്നതും, പിന്നെ അടുക്കും ചിട്ടയും ഇൻ the sense നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങാണ്ടിരിക്കുക, വാങ്ങിച്ചിട്ട് കളയാണ്ടിരിക്കുക, നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം അത് നോട്ട് ചെയ്തിട്ട് അങ്ങനെ അത്രയും അത്യാവശ്യമാണെങ്കിൽ മാത്രം മേടിക്കുക. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് പ്രീ പ്ലാൻ ചെയ്ത് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെ ചെയ്യുക. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ അതിലൊരു അത് തീർത്തും ചെയ്തിട്ടില്ല എന്നല്ല, പക്ഷെ ഒരു 85% കംപ്ലീഷനേ അതിനകത്തുള്ളൂ കേട്ടോ. പക്ഷെ അതൊരു നല്ല സംഭവമായിരുന്നു. അത് എനിക്ക് ഈ വർഷവും ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആക്ച്വലി ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. 2024-ല് 23-ലും 22-ലൊക്കെ ഞാൻ വിഷൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമായിരുന്നു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ 2024-ലായിരുന്നു നടന്നത്. അതും ജനുവരിയിലൊന്നും നടന്നില്ല, ഫെബ്രുവരിയിലായിരുന്നു നടന്നത്. ഫെബ്രുവരി ലാസ്റ്റ് ആയിരുന്നു നടന്നത്. നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം മാത്രമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു, ഇപ്പോഴും എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്ന ഒരു കാര്യമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. അത് സക്സസ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു ടു do ലിസ്റ്റിലെ. അടുത്തതൊരു കാര്യമാണ് UAE driving licence. അത് ഒരു ചെറുവിരൽ പോലും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഞാനും കൂടെ അടങ്ങിയിട്ടുള്ള എൻ്റെ ഒരു ഗ്യാങ്ങിൽ എനിക്ക് അറിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ലൈസൻസ് ഇല്ലാത്തതായിട്ട് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഓഫീസിലെല്ലാവർക്കും ലൈസൻസായി. ഞാൻ മാത്രം ഇങ്ങനെ ഡാൻസ് കളിച്ച് പാട്ടും പാടി ഉഴപ്പി നടക്കുക. അപ്പോൾ ഈ വർഷം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്താണെങ്കിലും എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും ഞാൻ ഫയലെങ്കിലും ഓപ്പൺ ചെയ്യും 24 അവസാനിക്കാറാകുമ്പോഴേക്കെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈഫിൽ കുറേ കാര്യങ്ങൾ വന്നു, ഇൻ ബിറ്റ്വീൻ കുറേ കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു. UAE driving licence എടുക്കണമെങ്കിൽ നമുക്കൊരു 7000 ദിറംസ് ഒക്കെ വേണം. ഓൾമോസ്റ്റ് 2 ലക്ഷത്തിൻ്റെ അടുത്ത്, ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വേണം. അപ്പോൾ നമ്മൾ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം എന്ന് പറഞ്ഞിട്ട് നടന്ന് അത് ഇവിടം വരെ എത്തി. എല്ലാ മാസവും ഷിഹാബ് എൻ്റെ അടുത്ത് പറയും, നമുക്ക് ഫയലെങ്കിലും ഓപ്പൺ ചെയ്തിടാം, നീ ഇങ്ങനെ വിചാരിച്ച ഒരു കാര്യവും നടക്കില്ല, എല്ലാ കാര്യവും തീർന്നിട്ടൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല, പോവാൻ പോവാന്ന് പറയും. ഞാനായിട്ട് ഉഴപ്പിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് 0% തന്നെ നിൽക്കുകയാണ്. അടുത്തൊരു കാര്യം ഞാൻ എഴുതിയിരിക്കുന്നതാണ് എൻ്റെ വീട് പണി കേട്ടോ. വീട് പണി യെസ്, അതൊരു ഭയങ്കര ഒരു ഡ്രീമാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ ഫുൾ ഫാമിലിയുടെ ഒരു, ഞങ്ങളുടെ ഫാമിലിയുടെ ഡ്രീമാണത്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മോസ്റ്റ്ലി നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ടിങ്ങിലേക്ക് ഫസ്റ്റ് ക്വാർട്ടർ കഴിയുമ്പോഴേക്കും ഒരു തീരുമാനത്തിലെത്തുമെന്ന് വിചാരിക്കുന്നു. അത് നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെയുള്ളൊരു കാര്യമാണ്, നമ്മളുടെ അടുത്ത് ഉണ്ടായിരുന്നതിൽ നമ്മൾ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാതെ, അതായത് നമുക്ക് ഓവർ സൈസ് ആയി പോയത്, പിന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റാത്തത്, പിന്നെ ഒന്നോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബാഗുകളുണ്ടായിരുന്നു, ആക്സസറീസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഡൊണേറ്റ് ചെയ്യാന്നുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കൊരു മറ്റേ ചാരിറ്റി ബോക്സ് ഉണ്ട്. നമ്മൾ വെൽ പാക്ക് ചെയ്തിട്ട് നമുക്കത് ആ ബോക്സിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാം. അപ്പോൾ അവർ അതിന് ഡിസേർവ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് അത് എത്തിക്കും. അത് ഞാൻ ഒരു തവണ ചെയ്തു കേട്ടോ. അത് ഞാനൊരു അത് ഒരു തവണയായിട്ട് ബൾക്കായിട്ട് ചെയ്തു. ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് കല്യാണം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ചിലവിലായിരുന്നു അത്. അതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ എക്സ്പെൻസ് നമ്മൾ തന്നെ ആ കാര്യം അതിലേക്ക് വേണ്ടി സേവ് ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നടന്നിട്ടായിട്ട് ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നടക്കാതെ പോയിട്ടുള്ളൊരു കാര്യമാണ് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്, അറ്റ്ലീസ്റ്റ് അടുത്തേക്കെങ്കിലും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണം എന്നുള്ള കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നടന്നില്ല. ഞങ്ങൾക്ക് പല പല കാര്യങ്ങൾ, ലോങ് ലീവ് 4-5 ദിവസമൊക്കെ അടുപ്പിച്ച് ലീവ് വന്നിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നെങ്കിലും അത് നടക്കാണ്ട് പോയ ഒരു കാര്യമാണ്. പിന്നെ ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്നതാണ് എൻ്റെ സോളോ ട്രിപ്പ്. നാട്ടിൽ പോകുമ്പോൾ 5 ദിവസത്തേക്കെങ്കിലും ഏതെങ്കിലും ഒരു ഗേൾസ് ടീമൊക്കെ ഉണ്ടല്ലോ, ലേഡീസ് ട്രിപ്പൊക്കെ ഉണ്ടല്ലോ, രജിസ്റ്റർ ചെയ്തിട്ട് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് എങ്ങോട്ടെങ്കിലും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാന്നുള്ളത് എഴുതിയിട്ടുണ്ടായിരുന്നു. നടന്നിട്ടില്ല. നാട്ടിൽ പോണ സമയത്ത് ഞാൻ വീട്ടിൽ കുത്തിരുന്നു. ആദ്യത്തെ തവണ ഏത്, രണ്ടാമത്തെ തവണ ഏത്. ആദ്യത്തെ തവണ പിന്നെ ഞാൻ കുറേ കറങ്ങി നടന്നു എന്നെങ്കിലും കരുതാം. ഈ കഴിഞ്ഞ തവണ ഞാൻ പറമ്പ്, വീട്, ചായ, ഫുഡ്, അമ്മേൻ്റെ സാരിയുടെ തുമ്പിൽ എന്താ പറയുക തൂങ്ങി നടന്ന് നശിപ്പിച്ചു. നശിപ്പിച്ചു എന്നല്ല, അതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കളഞ്ഞു. അപ്പോൾ ഇത് മിക്കവാറും അടുത്ത വർഷത്തെ വിഷൻ ബോർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധ്യതയുള്ള ഒരു പോയിന്റാണ്. അങ്ങനെ ആ കാര്യം നടന്നില്ല. പിന്നെ ഒരു കാര്യമായിരുന്നു, നമുക്ക് കോണ്ടാക്ട് മാറിപ്പോയിട്ടുള്ള എല്ലാവരുടെ അടുത്തും പതുക്കെ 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 മെസ്സേജ് അയച്ചിട്ടൊക്കെ കോണ്ടാക്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള കാര്യമായിരുന്നു. അത് ഒരു പരിധി വരെ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നുള്ളത്. അത് ഒരുവിധം നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഫ്രീ ടൈം ആകുമ്പോൾ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചില്ലെങ്കിലും അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യമാണ്, എനിക്കൊരു LP school gang ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫ്രാങ്കോ, സുമേഷ്, സനിൽ, അനിഷ എൻ്റെ കസിനും കൂടിയാണ്, റിൻഡോ, അങ്ങനെ കുറച്ച് ഗ്യാങ് ഉണ്ട്. അതിൽ ഫ്രാങ്കോയും സുമേഷൊക്കെ ആയിട്ട് നമുക്ക് നല്ല കോൺടാക്റ്റ് ഉണ്ട്. സനിലായിട്ടുണ്ട്, പക്ഷേ കൂടുതലായിട്ട് ഇവരായിട്ടാണ്. അപ്പോൾ കുറേ നാളായി ഇവന്മാരെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഈ വർഷം എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോൾ എല്ലാവരെയും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതിനുള്ള സാഹചര്യം ഫ്രാങ്കോ ആയിട്ട് തന്നെ ഒപ്പിച്ചു തന്നു കേട്ടോ. കാരണം ഫ്രാങ്കോയുടെ ബേബിയുടെ ബാപ്റ്റിസം വന്നായിരുന്നു ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ. അപ്പോൾ ഞാൻ എല്ലാവരെയും കണ്ടു കേട്ടോ. അതൊരു <laughs> നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളെ കാണാന്നുള്ളത് ഞാൻ വിഷൻ ബോർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. കണ്ടോ, എനിക്കാണ് സ്നേഹം കൂടുതൽ. ഓക്കെ, അപ്പോൾ അത് പിന്നെ ഞാനിതിൽ മെൻഷൻ ചെയ്ത് പിന്നെയൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പേഷ്യൻസും നോ എന്ന് പറയാൻ പഠിക്കുക, പിന്നെന്താണ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ജനറലായിട്ട് നമ്മുടെ character in the sense build-up ചെയ്ത് വരേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതൊക്കെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമുക്കൊക്കെ ചില സമയത്ത് നമ്മളൊക്കെ അത് പെർഫെക്റ്റ് ആയിരിക്കും, ചില സമയത്തൊക്കെ ഭയങ്കര ഉഴപ്പായിരിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടിയും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ വർഷത്തെ ജേണി അല്ലെങ്കിൽ ഈ വർഷത്തെ ഞാൻ ടു do ലിസ്റ്റിൽ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങൾ സക്സസ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സക്സസ് ആയത് ഞാനൊരു റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഒരു 4 out of 5 ആണ് ഞാൻ കൊടുക്കുകയുള്ളൂ. കാരണം മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നു UAE driving licence ഞാൻ ചെയ്തിട്ടില്ല. ഇൻ്റർനാഷണൽ ട്രിപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ മൊമെൻറ്റ് ചെറിഷ് ചെയ്യാനുള്ള കാര്യങ്ങളായിരുന്നു, അതും ചെയ്തിട്ടില്ല. അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓവറോൾ കൊള്ളാം, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒക്കെ കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുവരെ കണ്ടെത്തിയെന്നല്ല കേട്ടോ, കണ്ട് എത്തിയ എല്ലാവരോടും ഒരു ബിഗ് thanks. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards, dear Zindagi. Bye.